Hi, hello, welcome back. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്ന് ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മളെ ചാനലിൽ നമ്മൾ എല്ലാത്തരം എന്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസും ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയ ഫാഷൻ വീഡിയോകളായാലും motivation video, cooking video, cooking video means health related ആയിട്ടുള്ളത്, ബ്യൂട്ടി വീഡിയോസ് എല്ലാം നമ്മൾ ഇടുന്നത്. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പം ആ കമൻറ്റിനുള്ള മറുപടിയാണ് ഇത്. നമ്മളുടെ ചാനൽ എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളും കാണുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഈ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയും അല്ലെങ്കിൽ ഫാഷൻ വീഡിയോസും ഒന്നും എല്ലാവർക്കും അത്രയ്ക്ക് എല്ലാവരും അത്ര എന്റർടൈൻ ചെയ്യില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കൊക്കെ മോട്ടിവേഷൻ വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ വലിയൊരു മോട്ടിവേഷൻ സ്പീക്കർ ആയതുകൊണ്ടല്ല ഞാൻ ഈ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. എനിക്കറിയുന്ന കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങൾ 2 മിനിറ്റിലും 3 മിനിറ്റിലും നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന, ഞാൻ പറയുന്ന എന്നെക്കാൾ ഒത്തിരി അറിവും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും നിങ്ങളിൽ പലരും. എന്നെക്കാൾ കൂടുതൽ അറിവുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ചാനലിൽ ഇതുപോലത്തെ മോട്ടിവേഷൻ വീഡിയോകളും എല്ലാ തരം വീഡിയോകളും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. എൻ്റെ ലിമിറ്റേഷൻസ് വെച്ച് ഞാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചിലപ്പോൾ നിസാരമായ നമ്മുടെ ഒരു സഹായം കൊണ്ട് വേറൊരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാനോ അയാളെ ദുഃഖത്തിൽ നിന്ന് കരകയറ്റാനൊക്കെ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരും. അത് ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചാൽ മതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹെൽപ്പിനെ കുറിച്ചാണ്, സഹായത്തെക്കുറിച്ചാണ്. ഒരിക്കൽ നെപ്പോളിയൻ ചക്രവർത്തി ഒരു ആത്മഹത്യാ ശ്രമം നടത്തുകയുണ്ടായി. ജീവിത നൈരാശ്യമായിരുന്നു കാരണം. അപ്പം അതിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചത് ഒരു സാധുവായ സ്ത്രീയാണ്. അവരുടെ അവസരോചിതമായ ഇടപെടലും ഒരു കുഞ്ഞു സാമ്പത്തിക സഹായവുമാണ് അവരെ ചക്രവർത്തിയെ അതിൽ നിന്നും രക്ഷിച്ചത് എന്നൊരു കഥയുണ്ട്. അമേരിക്കയിലെ വൻ ബിസിനസ്സുകാരനും ശതകോടീശ്വരനുമാണ് റോക്ക്ഫെല്ലർ. അദ്ദേഹം മറ്റുള്ളവരെ നിർലോഭം സഹായിച്ചിരുന്നു. അതിലായിരുന്നു അദ്ദേഹം മനസ്സുഖവും ആനന്ദവും ഒക്കെ കണ്ടെത്തിയത്. അദ്ദേഹം സമ്പാദിക്കും തോറും അത് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു.
ഇനി നമുക്ക് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരാം. ഈ ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന പേര് യൂസഫ് അലി, MA Yusuf അലിയുടെ പേരാണ്. അദ്ദേഹം ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് എന്നെ പോലെ നിങ്ങൾക്കും അറിയാം. വളരെ പ്രശംസനീയമായ കാര്യമാണല്ലേ? എല്ലാവരും അങ്ങനെ കോടീശ്വരന്മാരായതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളും ധാരാളമുണ്ട്. ഒരു കൈ കൊടുക്കുന്നത് മറു കൈ അറിയരുത് എന്നുള്ളത് കൊണ്ട് നമ്മൾ മിക്ക കാര്യങ്ങളും നമ്മൾ അറിയാതെ ഇരിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള, അതായത് അർഹതപ്പെട്ട വ്യക്തികളാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു ജീവകാരുണ്യ പ്രവർത്തനമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത്, കാരണം ഇന്ന് ഇതിന്റെ പേരിൽ ഒത്തിരി തട്ടിപ്പുകളെല്ലാം നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഒത്തിരി കാണുന്നതാണ്. അപ്പോൾ അർഹമായ കരങ്ങളിലായിരിക്കണം നമ്മൾ ചെയ്യുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെന്നെത്തേണ്ടത് എന്ന് നമ്മൾ എൻഷുർ ചെയ്യണം.
ദാനം ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നതൊക്കെ പറയുന്നത് വളരെ മഹത്വമായ കാര്യമാണല്ലേ? എല്ലാവർക്കും അങ്ങനത്തെ ഒരു മനസ്സ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്
നമ്മൾ എപ്പോഴും സമയം കണ്ടെത്തുക. ഒത്തിരി പണവും അല്ലെങ്കിൽ ഒരുപാട് ബാങ്ക് ബാലൻസ് ഒന്നും നമുക്കില്ലെങ്കിലും നമ്മളെ കയ്യിലുള്ളത് പോലെ നമുക്ക് ഭക്ഷണമായാലും, അത് പണം മാത്രം ആകണമെന്നില്ല, ഭക്ഷണമായാലും വസ്ത്രമായാലും അത് മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാനായിട്ടുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിക്കണം. എത്രയേറെ സമ്പത്തുണ്ടെങ്കിലും മനസമാധാനമുള്ളവന് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ love you all. Thank you.